കോട്ടയം നഗരത്തിൽ തെരുവുനായ ശല്യം അതിരൂക്ഷമാണ്. തെരുവുനായയുടെ ആക്രമണത്തിൽ അയർക്കുന്നം സ്വദേശിക്ക് വിരൽ തന്നെ നഷ്ടമായി. 2 ദിവസത്തിനിടെ 15ഓളം പേർക്കാണ് കടിയേറ്റത്. തെരുവുനായ ആക്രമണം ഉണ്ടായിട്ടും അത് രൂക്ഷമായിട്ടും യാതൊരു നടപടിയും നഗരസഭയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നില്ല.
KSRTC railway station എന്ന് വേണ്ട, ആളുകൾ തടിച്ചു കൂടുന്നിടത്തെല്ലാം തെരുവ് നായകൾ കറങ്ങി നടക്കുകയാണ്. ഏത് നിമിഷവും നിങ്ങളുടെ മുന്നിലേക്കും ഒരു തെരുവ് നായ ചീറിപ്പാഞ്ഞെത്തിയേക്കാം. അത്രത്തോളം ഭയാനകമാണ് കോട്ടയം നഗരത്തിലെ ഇന്നത്തെ അവസ്ഥ.
സൗദിയിൽ നിന്ന് വന്നതാണ്. അപ്പോൾ ഞാൻ തിരിച്ച് പോകാൻ വേണ്ടി സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി നാഗമ്പടം വരെ പോയതാണ്. അപ്പോൾ വണ്ടി പാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് എടുക്കാൻ വേണ്ടി ചെന്നപ്പം ഒരു പട്ടി ഒരു പ്രകോപനമില്ല ഓടി വന്ന് കടിച്ചതാണ്. എന്നെ കടിച്ച് നേരെ കൈയുടെ വിരൽ കടിച്ചുകൊണ്ട് പോയി. എന്നിട്ടപ്പോൾ ഞാൻ പട്ടി പിന്നെ എൻ്റെ കയ്യെ കയറി കടിച്ചു. അപ്പോൾ ഞാൻ പിന്നെ പട്ടിയെ കുത്തി നേരത്തെ പിടിച്ചു കഴിഞ്ഞ പട്ടി കടി വിട്ടു. എന്നെ കടിച്ച് കൊല്ലാൻ എന്നുള്ള ശ്രമമായിരുന്നു പട്ടി ചെയ്തിട്ടുള്ളത്.
ചികിത്സയ്ക്ക് വേണ്ടി നാട്ടിലെത്തിയതാണ് അയർക്കുന്നം സ്വദേശിയായ ഷാജിമോൻ. 26-ാം തീയതി സൗദിയിലേക്ക് മടങ്ങിപ്പോകാനിരിക്കവെയാണ് തെരുവുനായ ഷാജിമോനെ കടിച്ചു കീറിയത്.
അപ്പോൾ അതിപ്പോൾ വലിയ പ്രശ്നത്തിലായിട്ടിരിക്കുകയാണ്. അവർ റീഎൻട്രി അടിച്ചെനിക്ക് കയറി ചെല്ലാൻ വരാൻ 26-ന് പോകണ്ടതാണ്. ഇത് കാരണം ഇനിയിപ്പോൾ ഒരു മാസം കഴിഞ്ഞാൽ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അവിടെ റിക്വസ്റ്റ് കൊടുത്തിരിക്കുക.
നാഗമ്പടത്തെ ഇൻഡോർ സ്റ്റേഡിയത്തിന് സമീപത്ത് വെച്ച് കാറിൽ കയറാൻ നേരത്തായിരുന്നു ആക്രമണം. ഇരു കൈകളിലും തെരുവുനായയുടെ കടിയേറ്റു. വലതു കൈയുടെ വിരൽ അറ്റുപോവുകയും ചെയ്തു. ഇപ്പോൾ പ്ലാസ്റ്റിക് സർജറി അടക്കം വേണമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്.
ഡോക്ടർ പറയുന്നത് ഇതിപ്പം ഇത് പ്ലാസ്റ്റിക് സർജറി ചെയ്യണം, സർജറി കാണിക്കണം.
കഴിഞ്ഞ ദിവസം ഒരു കുട്ടിയടക്കം 11 പേരെയാണ് തെരുവുനായ കടിച്ചത്. ഇവരിൽ പലരും ആശുപത്രിയിൽ ചികിത്സയിലാണ്.
10-11 വരെ ആ സമയത്ത് കടിച്ചു. ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ ഇഞ്ചക്ഷൻ എടുക്കാൻ ചെല്ലുമ്പോഴത്തേക്കും 4 പേരെ വേറെ ഇഞ്ചക്ഷൻ എടുക്കുകയും ചെയ്തു. മോനെ കടിക്കാൻ വേണ്ടി വന്നാൽ ഞാൻ പെട്ടെന്ന് പട്ടിയെ കയറി പിടിച്ചോണ്ട് എന്നെ കടി മോന് കിട്ടാതിരുന്നു.
രണ്ടാഴ്ചയ്ക്ക് മുൻപ് മുൻ നഗരസഭാ ചെയർമാൻ അടക്കം 7 പേർക്കും തെരുവുനായയുടെ കടിയേറ്റിരുന്നു. നഗരത്തിൽ മാത്രമല്ല ഗ്രാമപ്രദേശങ്ങളിലും തെരുവുനായ ശല്യം വെല്ലുവിളിയായിട്ടുണ്ട്. ABC സെന്ററിന്റെ പ്രവർത്തനം കാര്യക്ഷമമാണെന്നാണ് നഗരസഭ പറയുന്നത്. പക്ഷേ തെരുവുനായ ആക്രമണങ്ങൾ തുടർക്കഥയാകുമ്പോൾ ഇതെത്രത്തോളം വിശ്വസിക്കാനാകുമെന്ന് ചോദിക്കേണ്ടിയിരിക്കുന്നു. കോട്ടയത്ത് നിന്ന് അരുൺ നീണ്ടൂരിനൊപ്പം ടോബി ജോൺസൺ, 24.
പൊതുജനം കഴുതയല്ല സാർ.
എന്തായാലും നമ്മൾ ഈ അയർക്കുന്നം സ്വദേശിയുടെ ദുരവസ്ഥ നമ്മൾ കണ്ടു. അത് ആ ഒരു ആളുടെ മാത്രം അനുഭവമല്ല. പ്രത്യേകിച്ചും കുട്ടികളെയൊക്കെ തന്നെ ഒറ്റയ്ക്ക് സ്കൂളിലേക്ക് പറഞ്ഞുവിടാൻ രക്ഷിതാക്കൾ മടിക്കുന്നുണ്ട്, ഭയക്കുന്നുണ്ട്. കാരണം ഇതാണ് പ്രശ്നം. അത് നാട് നഗരം അല്ലെങ്കിൽ ഗ്രാമം നഗര വ്യത്യാസമില്ലാതെ തന്നെ തെരുവുനായകൾ ഇങ്ങനെ പെരുകുന്നുണ്ട്. അവർ ഈ പറയുന്നത് പോലെ ആക്രമണം അത് ദിവസേന എന്നോണം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. എന്തുകൊണ്ടാണ് അധികൃതർ ഇടപെടാത്തത് എന്നത് മാത്രം മനസ്സിലാകുന്നില്ല എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. ചില പ്രതികരണങ്ങൾ കൂടിയുണ്ട്, അതിലേക്കാണ് ഇനി.
ഭയങ്കര ശല്യമാണ്. പട്ടിയെ ഇവിടെ ഒഴിവാക്കേണ്ടത് ഇവിടുത്തെ അത്യാവശ്യമായൊരു കാര്യമാണ്. ഓരോ ദിവസവും എത്ര പേരെ കടിക്കുന്നവരെ, 4 വയസ്സുള്ള കുഞ്ഞിനെ വരെ പട്ടി കടിച്ചു. അപ്പോൾ അത് ഒഴിവാക്കേണ്ടത് അത്യാവശ്യമായ കാര്യമാണ്. ടൗണിലുമുണ്ട്. നമ്മളെ പ്രതീക്ഷിക്കുകയില്ല കൂടി ഇപ്പുറത്തോട്ട് വരുന്നത്.
ഇവിടെ ഇഷ്ടം പോലെയുണ്ട്.
ബുദ്ധിമുട്ട് നാട്ടുകാർക്കെല്ലാം ബുദ്ധിമുട്ടുണ്ട്. എല്ലാവരും പേടിച്ചോടുന്നൊക്കെയാണ്.
എപ്പോഴും ഇതിലെ കൂടെ തന്നെ പോയിക്കൊണ്ടിരിക്കുക. കുറേ എണ്ണമുണ്ട്. രാവിലെ തൊട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഒരാളെ കൂടെ വന്ന് കടിച്ചിട്ട് പോയതല്ലേ. പേടിക്കാതിരിക്കുക, ഒരു കടിച്ചു കഴിഞ്ഞാൽ പണി തീർന്നില്ലേ.
ആ ഏത് വഴി പോകാനും തെരുവുനായ പ്രശ്നമുണ്ട്. നമ്മുടെ സ്റ്റാൻഡിലാണെങ്കിലും ശരി, സബ് ജയിൽ കത്തിനോടെയാണല്ലോ.
വൈകിട്ട് വരുമ്പോൾ കാണാറുണ്ട്. പകല് വല്ല പ്രശ്നം കാണാറില്ല ഇവിടെ. ആ രാത്രിയിലുണ്ട്, രാത്രിയിൽ ഇവിടെ ഈ ഭാഗത്തൊക്കെ ഉണ്ട്. അത് 10 മണി കഴിഞ്ഞാൽ പിന്നെ ഉറപ്പല്ലേ. ആ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.